പേര് പ്രിന്റു. ഇവിടെ അടുത്താണ്.
അടുത്താണ്.
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് വാങ്ങിച്ചിട്ട് പോകാറുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ല രുചിയുള്ള ഉണ്ണിയപ്പം, നല്ല വലിപ്പമുണ്ട്.
ആ ആ
പിന്നെ ഞാൻ ഷോപ്പിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
അപ്പൊ അവിടേക്ക് ഒരിക്കൽ കൊണ്ടുപോയായിരുന്നു. അപ്പൊ അവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് അവർക്ക് വേണം പറഞ്ഞിട്ട് ഞാൻ വന്ന് മേടിച്ചിട്ട് പോകും.
ആ
4 മണിക്ക് എണീറ്റ് വർക്ക് തുടങ്ങും.
ആ ആ. അപ്പൊ ഈ മാവൊക്കെ എങ്ങനെയാണ്? അപ്പൊ തലേദിവസം?
മാവൊക്കെ തലേ ദിവസം കലക്കി വെക്കും.
ആ ആ അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ടല്ലോ ഇത് നോക്കിയ.
പിന്നെ രണ്ട് മൂന്ന് ആ അത്യാവശ്യം വലിപ്പമുള്ളതാ, ഡബിളായിട്ട്.
ആ ആ, ആ. എത്ര രൂപയാണ് ഒരു ഉണ്ണിയപ്പത്തിന് മേടിക്കുന്നത്?
ഒരു ഉണ്ണിയപ്പത്തിന് 8 രൂപ വയ്ക്കും.
8 രൂപ വെച്ച് മേടിക്കും അല്ലേ? നല്ല ചൂടുണ്ട്.
ആ,
എന്തൊക്കെയാണ് ഇതില് ഇൻഗ്രീഡിയൻസ്?
മാവ്, അരി, വെല്ലം അത്രേ ഉള്ളൂ.
ആ വെള്ളം, പിന്നെ നമ്മള് ആ ആ ആ ആ ആ ആ ആ ആ
പിന്നെ തേങ്ങാ കൊത്തൊക്കെ വറുത്ത് ഇടാറുണ്ട്. നെയ്യിൽ ഇടും വറുത്തിട്ട് അതിൽ കൊട്ടി ഇളക്കും. സ്പെഷ്യലായിട്ട് ഇങ്ങനെ ഗൾഫിലേക്ക് അങ്ങനെയൊക്കെ ഓർഡർ വരാറുണ്ട്.
ആ, ഗൾഫിലൊക്കെ ഓർഡർ വരുമല്ലേ?
ആ, ഗൾഫിലേക്ക് പോകുന്നവര് വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചിട്ട് പോകാറുണ്ട്.
ഉം. ആഹാ. ഏകദേശം എത്ര ദിവസം നിൽക്കും ഇത്?
4-5 ദിവസം മേലെ, 5 ദിവസം നിൽക്കും.
5 ദിവസം. വെറുതെ വെച്ചാൽ, വെറുതെ നമ്മളൊരു മേടിച്ച ഒരു
ഓ, ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, അങ്ങനെ 5 ദിവസം നിന്നോളൂ, ഒരു കേടും വരില്ല. 15 വർഷം.
15 വർഷമായി അല്ലേ?
തന്നെയായിരുന്നു. ഇതിന്റെ കൂടെ പിന്നെ ഉഴുന്നുവട, പരിപ്പുവട അങ്ങനെയുള്ള ഐറ്റംസും ഉണ്ട്.
ആ ആ
നമ്മൾ മിക്കവാറും കടകളിലേക്കാണ് കൂടുതൽ സപ്ലൈ ചെയ്യുന്നത്.
ആ
പിന്നെ പള്ളികൾക്കുള്ള ഓർഡറുകൾ വരുന്നുണ്ട്.
ആ
നമ്മളിപ്പോൾ വടക്കഞ്ചേരി ചെറുപുഷ്പം പള്ളിയിലേക്ക് 500 എണ്ണം, 1000 എണ്ണം അങ്ങനെ ഓരോ പള്ളികളിലേക്കുള്ള ഓർഡറുകളുണ്ട്.
ആ ആ ആ ആ
പിന്നെ മിക്കവാറും നമ്മൾ ഹൈവേയുടെ സൈഡിലെ എല്ലാ കടകളിലേക്കും സപ്ലൈ ഉണ്ട്.
ആ
നല്ല അഭിപ്രായമാണ്. നമ്മൾ ഫസ്റ്റ് തന്നെ കുറച്ചിങ്ങനെ ഉണ്ടാക്കിയൊക്കെ കൊടുത്തപ്പോൾ നല്ല അഭിപ്രായം വന്നു.
ഉം, ആ ആ ആ
പിന്നെ ഗൾഫിലൊക്കെ പോയവർ വീണ്ടും അത് ആ നാട്ടിലേക്ക് വരുമ്പോൾ ഉണ്ണിയപ്പം വാങ്ങിച്ചിട്ട് വരണമെന്ന് പ്രത്യേകിച്ച് പറയണമെന്നുണ്ട്.
ആ
അങ്ങനെയായപ്പോൾ ഞങ്ങൾ ഇതിൽ തന്നെയാണ് ജീവിച്ചു പോകുന്നത്.
ആ. ഓക്കെ, അപ്പൊ എന്തായാലും ഈ സ്ഥലം ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പറഞ്ഞേ.
ഇത് കറക്റ്റ് പന്നിയങ്കര ടോൾ പ്ലാസ.
ആ
ടോൾ പ്ലാസന്റെ അവിടെ നിന്ന് പാലക്കാട്ടിലേക്ക് പോകുമ്പോൾ തന്നെ സൈഡ് റോഡുണ്ട്, പഴയ ഹൈവേ റോഡാണ്.
ആ ആ
അതിൽ ഇറങ്ങിയിട്ട് വീണ്ടും ഹൈവേക്ക് തന്നെ പോകുന്ന റോഡ്.
ആ
ടോളിൻ്റെ അവിടെ നിന്ന് ഒരു 500 മീറ്റർ അല്ല ഒരു 300 മീറ്റർ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ആ ആ ആ.
അടുത്ത് തന്നെയാണ്. ഹൈവേക്ക് പോകുന്നവർ ഒത്തിരി പേര് വരുന്നു.
അപ്പൊ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ നമ്മുടെ ടോൾ പ്ലാസ കഴിഞ്ഞിട്ട് ബീവറേജിന്റെ സൈഡിൽ കൂടെ.
അതെ, കഴിഞ്ഞ് ബീവറേജിന്റെ സൈഡിൽ കൂടെ വരുന്ന ആ ഒരു പഴയ ഹൈവേ റോഡ് തിരിഞ്ഞ് ഹൈവേക്ക് തന്നെ പോകുന്നത് ഒരു 300 മീറ്ററിന്റെ ഡിസ്റ്റൻസേ ഉള്ളൂ തൃശ്ശൂരിൽ നിന്ന് പാലക്കാട് വരുന്ന വഴിക്ക്.
ആ ആ ആ ആ. ഓക്കെ, എന്നാ ഞാൻ ഒരെണ്ണം കഴിക്കട്ടെ.
ഓക്കെ.
ഏതാണ്?
ആ കുഴപ്പമില്ല.
ഏത് കഴിച്ചാലും കുഴപ്പമില്ലല്ലോ. ഉണ്ടാ, നല്ല മണമുണ്ട് കേട്ടോ, നെയ്യൊക്കെ ഇട്ട്. ഉം. ഒരു കട്ടൻ ചായയും കൂടി വേണോ അല്ലേ?
ആ, ഈ ചേട്ടന് അവര് നമ്മുടെ കസ്റ്റമറാണ്.
ഉം. ഉം.